ാണ് മൊബൈലില് ഇവിടെ ഒരു സാധനങ്ങളും എന്നെ കൈകൊണ്ട് സാറേ ഒരാളിങ്ങനെ ശല്യം ചെയ്യുന്നു ഞാൻ അറിഞ്ഞപ്പോ ഒരു ദിവസം ഈ മെസ്സേജ് മൊബൈലിൽ മേടിച്ചാൽ അപ്പൊ അവ ഉമ്മേക്കുന്ന മെസ്സേജ് ഇട്ടേക്കുന്നു ഞാനൊരു അത്തുമ്മോട്ടാ കഴിച്ചൂട് എടാ നീ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാ തന്റെ ഭാര്യയാണ് അയച്ചെന്നല്ലേ വിചാരിക്കുള്ളൂ എനിക്കറിയാമല്ലോ എന്റെ ഭാര്യയല്ല ഞാനാ മെസ്സേജ് അയച്ചത് അത് അവനറിയല്ലോ അവൻ ഇനി എന്ത് കരുതി എന്റെ ഭാര്യ എനിക്കറിയാമല്ലോ